ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കറിയാമല്ലോ, പെരുന്നാൾ അടുത്ത ദിവസം തന്നെ പെരുന്നാളാണ് അല്ലേ? അപ്പം എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ. തീർച്ചയായിട്ടും പെരുന്നാളിന് നമ്മുടെയൊക്കെ മിക്ക വീടുകളിലും ബിരിയാണി ആയിരിക്കും ചെയ്യുന്നത്. നമുക്കൊരു ബിരിയാണി ചെയ്താലോ? പിന്നെ ഞാൻ ഈ ചെയ്യുന്ന ബിരിയാണി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പലർക്കും അറിയാം, ഞാൻ ഈ ബിരിയാണി പണിയായിട്ട് പല സ്ഥലത്തും പോകുന്നതാണ്. അപ്പം നമ്മുടേതായിട്ടുള്ള രീതിയിലാണ് ആ ബിരിയാണി ചെയ്യുന്നത്. കുറച്ച് ചെറിയൊരളവിൽ ഒരു ബീഫ് ബിരിയാണിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ചെറിയൊരളവിൽ ഒരു കിലോ ബീഫും ഒന്നര കിലോ കൈമാരി കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഇതേപോലെ തന്നെ വെള്ളം ഒഴിച്ച് വെക്കണം. ഇപ്പോൾ ഈ കൈമാരി എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ചെറിയ അരിയ. ഇതൊക്കെ ബിരിയാണിക്കുള്ള സാധനങ്ങളാണ്. നമുക്ക് വഴി ഓരോന്നോരോന്ന് പരിചയപ്പെടുത്താം. ഈ ബിരിയാണിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇറച്ചി കട്ട് ചെയ്യുന്നതിൻ്റെ ഒരു വിധമുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബീഫ് ഒന്ന് അരിഞ്ഞെടുക്കാം. ഈ ഒരു രീതിക്ക് ഒക്കെ അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ബീഫെല്ലാം നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വരട്ടെ. അപ്പം ഈ ബിരിയാണിക്ക് ആവശ്യമുള്ള സാധനമെല്ലാം അടുപ്പിച്ച് വെച്ചിട്ട് വേണം നമുക്ക് ബിരിയാണി റെഡിയാക്കാൻ. അപ്പോൾ നമ്മൾ ബീഫെല്ലാം കഴുകി ഉരുക്കിയെടുത്ത് പാത്രത്തിൻ്റെ അകത്ത് വെച്ചിരിക്കുകയാണ് വെള്ളം വാലാനായിട്ട്. അരിയും കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടിരിക്കുക. ഇനി നമുക്ക് ആ ഇതിനൊക്കെ മസാലയ്ക്കുള്ള സാധനങ്ങളും ചോറിനൊക്കെ സാധനങ്ങളൊക്കെ റെഡിയാക്കണം. ആദ്യം അവനെ അടുപ്പൊന്ന് കത്തിക്കട്ടെ. അടുപ്പ് കത്തിച്ചിട്ട് ഒരു ഉരുളി അങ്ങോട്ട് വെക്കാം. നമുക്ക് ആദ്യമേ തന്നെ ഇതൊരു അര കിലോ സൺഫ്ലവർ ഓയിലാണ്, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു കിലോ സവോളയാണ് നമ്മൾ ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഈ എണ്ണ ചൂടായതിന് ശേഷം കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്ത് സവോളയൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പം ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പോൾ സവോള ഒരു മുക്കാൽ ഭാഗം ഒന്ന് റെഡിയായിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ ഒരു അമ്പത് രൂപ അളവിൽ അണ്ടിപ്പരിപ്പ്, ആ അണ്ടിപ്പരിപ്പ് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. കാര്യം ഓരോന്നോരോന്നും നമ്മൾ വറുത്തെടുക്കേണ്ട കാര്യമില്ല, ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് ഇത് വറുത്തെടുക്കാം. ഇനി നമുക്ക് മുന്തിരിക്കയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ കേട്ടോ. കുറച്ച് മുന്തിരിങ്ങയോട് അങ്ങോട്ടിട്ട് കൊടുക്കുക. നൂറ് ഗ്രാം അളവിൽ ഉണക്ക മുന്തിരിങ്ങയുണ്ട്, അതുകൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കും. ഇപ്പം നമ്മുടെ സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കറിവേപ്പിലയും ഒക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വറുത്ത് വെച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് വറുത്ത് കഴിയുമ്പോഴത്തേക്കും ഇത് കോരി അങ്ങോട്ട് കരിഞ്ഞു പോകാതെ ഈ ഒരു പരുവത്തിൽ വേണം എല്ലാം കൂടെ വറുത്തെടുക്കാനായിട്ട്.
ആ എണ്ണ നിർത്തി ഇങ്ങനെ കോരി സവോള അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് വെച്ചതിന് ശേഷം ഒരു തേങ്ങയുടെ പീരയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു പിടി സവോള അരിഞ്ഞ് വെച്ചതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടണം. ഇനി ഇതുകൂടെ ഒന്ന് വറുത്തെടുക്കാം. രണ്ടും കൂടെ ഒന്നിച്ച് വറുത്തെടുക്കാം. ഒരു പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചോദിക്കും, എന്നാത്തിന് തേങ്ങാപ്പീരയൊക്കെ വറുക്കുന്നതെന്ന് ചോദിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് ഈ ബിരിയാണിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതും ഒന്നും നല്ലപോലെ ഒന്ന് വറുത്തെടുക്കട്ടെ. ആ തേങ്ങായും സവോളയൊക്കെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും അടുപ്പങ്ങ് നിർത്തിയിട്ട് ഇനി ഇതങ്ങോട്ട് കോരിയിടും. ഇനി നമുക്ക് ഈ എണ്ണ അങ്ങ് മാറ്റാം. ഇനി നമുക്ക് ഇറച്ചിയുടെ പരിപാടിയൂടെ ചെയ്യാം. അടുപ്പ് കത്തിച്ചിട്ട് കുക്കറിനകത്താകുമ്പോൾ പെട്ടെന്ന് തന്നെ ഇറച്ചി വേവിച്ചെടുക്കാമല്ലോ. നമ്മൾ നേരത്തെ സവോളയൊക്കെ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഓയിൽ ഒരല്പം ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ ഒരല്പം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കുറച്ച് മസാലയൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊന്ന് കുറച്ചെടുത്ത് നമുക്ക് ഈ കുക്കറിൻ്റെ അകത്തോട്ടിടാം. കാര്യം ബാക്കി നമുക്ക് ചോറിൻ്റെ അകത്തൊക്കെ ചേർക്കാനുള്ളതാണ്. ഇതേപോലെ ഒന്നോ രണ്ടോ കഷ്ണം കറുവാപ്പട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് തക്കോലം, ഇതേപോലെ ഒരു അല്പം ജാതിപത്രി, ഒരു മൂന്നാല് ഇതേപോലെ മൂന്നാല് ഏലക്ക അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു മൂന്നോ നാലോ ഗ്രാമ്പും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ എടുത്ത സവോളയുടെ ബാക്കി, ഞാൻ പറയുന്നത് ഞാൻ ഒരു കിലോ സവോളയാണ് മൊത്തം എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് വറപ്പും കഴിഞ്ഞു, കുറച്ച് സവോള കൂടി ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് സലാഡിന് വേണമെങ്കിൽ ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കും. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു എരിവിനാവശ്യമുള്ള ഒരു മൂന്നാലഞ്ച് പച്ചമുളക് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതേപോലെ ഒരു ഇരുപത് വെളുത്തുള്ളിയെങ്കിലും എടുത്തു, ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നു. ഇതെല്ലാം ചതച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് നേരം ഇട്ട് വഴറ്റേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റി. അപ്പോൾ വില നോക്കി മൂന്ന് പഴുത്ത തക്കാളിയുണ്ട്, ആ തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ആ ബീഫ് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതേപോലെ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മസാലപ്പൊടി, അതായത് ഗരം മസാല ചേർക്കാം. ഞാനിപ്പോൾ Village Spices തന്നെ മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതേപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ എരിവില്ല വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ആരും നോക്കിയിട്ടിടാം. ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കാര്യം വെള്ളമില്ലായിരിക്കും, കാര്യം അരച്ചത് വേകണം. അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിങ്ങനെ ഒന്ന് അമുക്കി അങ്ങ് വെച്ചേക്കണം. ഇനി ഇത് ഒന്ന് അടച്ചു വെക്കട്ടെ. സാധാരണ എന്ന് പറഞ്ഞാൽ ചെമ്പിൻ്റെ അകത്തൊക്കെ വെച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ നമുക്കിപ്പോൾ വീടുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ കുക്കറിൻ്റെ അകത്ത് തന്നെ എല്ലാവർക്കും സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നത്. തീ ഒന്ന് കൂട്ടി കൊടുക്കട്ടെ. അപ്പം നമുക്കറിയാമല്ലോ ബീഫിൻ്റെ ഒക്കെ വേവ്, കാര്യം നല്ല വേവ് തന്നെ ആയിരിക്കും. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വിസിലെങ്കിലും അടിക്കണം, എന്നാൽ മാത്രമേ ഇത് വേകത്തുള്ളൂ. ഏതായാലും ഒരു പത്ത് പന്ത്രണ്ട് വിസിലൊന്ന് അടിക്കട്ടെ. പന്ത്രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തൽക്കാലത്തേക്ക് ഇതൊന്ന് അടുപ്പ് നിർത്തിയിട്ട് ഇത് താഴോട്ട് വെക്കാം. ഇതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് ശേഷം വേണം തുറന്ന് നോക്കാനായിട്ട്. വെന്തി വെന്തില്ലെങ്കിൽ പിന്നെ വെക്കേണ്ടി വരും. ഏതായാലും പ്രഷർ പോയതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളെ കുക്കറിലെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ചില ഇറച്ചിയൊക്കെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേകും, ചില ഇച്ചിരി വേഗ താമസമാണ്. ഏതായാലും നമുക്ക് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി നോക്കട്ടെ. ഒരു കഷ്ണം എടുത്ത് നോക്കാം വെന്തോ. ആ വെന്തിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്നത് ദം ബിരിയാണിയാണ്. അപ്പം ഒരു ചെമ്പിൻ്റെ അകത്താകുമ്പോഴത്തേക്ക് ചോറും കൂടെ അതിൻ്റെ അകത്ത് കൊള്ളണം. ആ രീതിയിലുള്ളൊരു പാത്രം വെക്കണം. ഈ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ബീഫ് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ അടുപ്പ് കത്തിച്ചിട്ട് ഈ ബീഫ് ഇരിക്കുന്ന ചെമ്പ് പാത്രം ഒന്ന് വെക്കുകയാണ്. അതിനുശേഷം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇപ്പം എന്തെങ്കിലും പോരാഴിക ഉണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എരിവ് മസാലയൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങായും സവോളയും കൂടെ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
കാര്യം ഈ ഇറച്ചിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടും, ടേസ്റ്റും ഒക്കെ കിട്ടും. സാധാരണ നമ്മൾ ബിരിയാണി വെക്കുമ്പോഴത്തേക്ക് അണ്ടിപ്പരിപ്പും വെള്ള കസകസൊക്കെ അരച്ച് ചേർക്കും, ഏതാ ഇച്ചിരി അരപ്പിനൊക്കെ വേണ്ടി. പക്ഷേ ഇതിപ്പം നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, ഇത് മതി. അത്യാവശ്യം ഗ്രേവിയൊക്കെ ഉണ്ട്. അതിന് ഇതിൻ്റെ അകത്ത് നമുക്ക് പ്രത്യേകിച്ച് അരപ്പൊന്നും ചേർക്കേണ്ട കാര്യമില്ല. കുറച്ച് മല്ലിയിലയും പുതിനയും കൂടെ അരിഞ്ഞ് ഒരു പിടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മല്ലിയിലയും പുതിനയും കൂടെ അരിഞ്ഞത് കൂടെ കൂട്ടി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇപ്പം തന്നെ നല്ലൊരു ടേസ്റ്റാണ്. കാര്യം ഇത് കാണുമ്പോൾ അറിയാമല്ലോ നിങ്ങൾ. ഇനി ഇത് അടുപ്പത്തും താത്ത് വെക്കുകയാണ്. ഇതെല്ലാം പാകത്തിനുണ്ട്. ഇനി ഇത് അടച്ചു വെക്കാം. ഇത് വെട്ടിക്കട്ടെ. ഇത് നമുക്ക് ഈ അടുപ്പിലോട്ട് തന്നെ കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് വെക്കാം. ചോറ് വേവിച്ചെടുക്കാനുള്ള വെള്ളം. നമ്മൾ ഈ ചോറ് വറ്റിച്ചെടുക്കുകയല്ല, പുളിയും കോരി എടുക്കുകയാണ് കേട്ടോ. ഈ വെള്ളം തിളക്കട്ടെ. ഇപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വരുത്തുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് മസാലയൊക്കെ ഇട്ട് കൊടുക്കും. നേരത്തെ നമ്മൾ ബീഫിനെടുത്തതിൻ്റെ ബാക്കി മസാല ഇതിനകത്ത് ഒരു ഒരു ടീസ്പൂൺ കുരുമുളകും ഉണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഇതിനകത്ത് കിടക്കണം. കാര്യം ഈ മസാലയൊക്കെ ആ വെള്ളത്തിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഇനി നമുക്ക് മസാലയൊക്കെ ഇട്ട് കൊടുത്തല്ലേ, തിളച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം എല്ലാം ഊറ്റിക്കളഞ്ഞ് ഇനി നമുക്ക് ഈ അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. കറക്റ്റ് ആ ഉപ്പ് കിട്ടിയില്ലെങ്കിൽ ആ ബിരിയാണിയുടെ ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ സവോളയൊക്കെ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഓയിലാണ്, ഒരല്പം ആ ഓയിലും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കാര്യം പശ ഉണ്ടെങ്കിൽ തന്നെ ഒന്ന് കുറഞ്ഞ് കിട്ടാനായിട്ടാണ്. ആ ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ചോറൊന്ന് വേവിച്ചെടുക്കണം. ഒന്ന് അടച്ച് വെക്കുകയാണ്, നല്ലപോലെ തിളക്കട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. വേണ്ട, നല്ല തിളയാണ്. നോക്കട്ടെ ചോറ് വെന്തോ ഇതിന് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കണം. ഒരു ശകലം എടുത്ത് നോക്കാം. ആ ഇപ്പം ഏകദേശം ഒക്കെ വേകാറായിട്ടുണ്ട്. എന്നാലും ഒരു ഒരു രണ്ട് മിനിറ്റ് കൂടി. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. ഇപ്പോൾ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ചോറ് വെന്തതിന് ശേഷം അതിൻ്റെ ഉപ്പുമൊക്കെ നോക്കിയതിന് ശേഷം ചോറ് അങ്ങോട്ട് കോരാം. ഇതേപോലെ വെള്ളമൊന്ന് വലിയട്ടെ.
ഈ അടുപ്പങ്ങ് നിർത്തുകയാണ്. ഇത് നമുക്ക് ഈ കോരി വെച്ചിരിക്കുന്ന ചോറ് ഈ ചെമ്പിലോട്ടിടാം. ഈ ദം ബിരിയാണി ആകുമ്പോൾ ഇത് ഇങ്ങനെയാണ് അത് ചെയ്യുന്നത് കേട്ടോ. ഈ ചോറ് അങ്ങോട്ട് കോരിയിടാം, ഒന്ന് നേരത്തെ കൊടുക്കുക. ഒരു ലെയർ അടിച്ചിട്ടുണ്ട്, ബാക്കി സാധനം ചേർക്കാനുണ്ട്. അപ്പോൾ ഈ ചോറ് കോരിയില്ലെങ്കിൽ അത് വെന്ത് പോകും. അതുകൊണ്ട് ബാക്കി ചോറോട് കോരട്ടെ. അപ്പം രണ്ടാമത്തെ നമ്മൾ കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. സാധാരണ ഇവിടുത്തെയൊക്കെ ബിരിയാണിക്കെന്ന് പറഞ്ഞാൽ എസൻസൊക്കെ തളിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ എസൻസ് വീട്ടിലേക്കല്ലേ, അപ്പം നമുക്ക് ഈ എസൻസ് ഒന്നും അടിക്കേണ്ട കാര്യമില്ല. കാര്യം എസൻസൊക്കെ ഒഴിക്കുമ്പോൾ ഭയങ്കര ഒരു മണമാണ്, നമുക്കറിയാമല്ലോ. അതുകൊണ്ട് നമ്മൾ എസൻസ് ഒന്നും ചേർക്കാതെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ചീകി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഒരല്പം ഇങ്ങനെ അങ്ങോട്ട്, ഇച്ചിരി മല്ലിയില പുതിന അരിഞ്ഞത്, ഇച്ചിരി പൈനാപ്പിൾ അരിഞ്ഞത്. ചിലർക്ക് പൈനാപ്പിൾ ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടമല്ലാത്തവർ പൈനാപ്പിൾ ചേർക്കണ്ട. ഇനി നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും സവോളയൊക്കെ വറുത്ത് വെച്ചിരിക്കുന്ന അങ്ങോട്ട് അല്പം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആദ്യത്തെ ലെയർ റെഡിയാക്കിയ ശേഷം രണ്ടാമത്തെ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ എടുത്ത ആ സൺഫ്ലവർ ഓയിലാണ്, ഒരല്പം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നേരത്തെ പോലെ തന്നെ എല്ലാം അങ്ങോട്ട് ചേർക്കാം. കുറച്ച് നെയ്യൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ സാധാരണ നമ്മൾ ഫംഗ്ഷനൊക്കെ ബിരിയാണി ചെയ്യുമ്പോൾ ഇതുപോലെ ദമ്മാക്കിയിട്ട്, അതായത് മൈദയൊക്കെ ചുറ്റിനും വെച്ചിട്ട് അടപ്പ് വെച്ച് മൂടും. അതിന് മേളിലോട്ട് കനൽ വിട്ട് കല്ലുമൊക്കെ വെച്ചാണ് വെക്കുന്നത്. പക്ഷേ നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തീയൊന്ന് കത്തിച്ചിട്ട് പഴയ ഒരു ദോശക്കല്ല് അങ്ങോട്ട് വെക്കും, അതിൻ്റെ മേളിലോട്ട് ഇതങ്ങോട്ട് വെക്കുക. കാര്യം എന്നാണെന്നറിയോ, ഈ അടുപ്പാകുമ്പോഴത്തേക്ക് ചിലപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ആകുമ്പോഴത്തേക്കും അങ്ങനെ പ്രശ്നം വരത്തില്ല. ഇനി നമുക്കിതങ്ങ് അടച്ചു വെക്കാം. ഒരു പക്ഷേ കനലിടണമെന്ന് താല്പര്യമുള്ളവർക്ക് ഇച്ചിരി ചിരട്ട വല്ലതും കത്തിച്ചിടുകയോ അല്ലെങ്കിൽ പേപ്പർ വല്ലതും കത്തിച്ചിടുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മേളിൽ നല്ലപോലെ നാവി കയറട്ടെ. കനലടുപ്പിലാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. പക്ഷെ നമുക്കില്ലാത്തതുകൊണ്ട് അത് വേണ്ട, ഉള്ള സൗകര്യത്തിൽ അത് ചെയ്തെടുക്കാന്നുള്ളതേ ഉള്ളൂ അല്ലേ. ഏതായാലും നമുക്കത് നിർത്താം, കുറച്ച് സമയമായി. അപ്പോൾ ഇനി നമുക്ക് ഏതായാലും ഒന്ന് തുറന്നു നോക്കാം അല്ലേ. ഇതിപ്പോൾ ഒരു എട്ട് പത്ത് പേർക്ക് കൊടുക്കാം കേട്ടോ. ആ രീതിയിലുള്ള സാധനങ്ങളുണ്ട്. ഈ മസാലയുടെ കളറൊക്കെ തന്നെ നമുക്ക് ചോറിന് കിട്ടും. പ്രത്യേകിച്ച് കളർ ചേർക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇച്ചിരി മസാലയൊക്കെ അങ്ങോട്ടിട്ട് ഇച്ചിരി ചോറ് അങ്ങോട്ടിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറ നേരത്തെ പറഞ്ഞ പോലെ പെരുന്നാൾ ദിവസമാണ്, എല്ലാ വീട്ടിലും മിക്കപ്പോഴും ബിരിയാണിയൊക്കെ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും അറിയാൻ പറ്റാത്ത ആൾക്കാരും കാണും. നല്ലൊരു ബിരിയാണി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഈ രീതി ചെയ്ത് നോക്കിക്കേ, നല്ല അടിപൊളിയായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഈ ബിരിയാണി പഠിച്ച് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് പറയാണ്. പിന്നെ ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ ചെയ്യുന്ന രീതിക്കാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ആരും ഇന്നേ വരെ ഒരു കുറ്റവും വന്നിട്ടില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാൻ ബിരിയാണി ചെയ്തിരിക്കുന്നത്. ഈ ബിരിയാണി നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടും. അപ്പോൾ അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ചെയ്തു നോക്കുക കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.